അവള് ഭക്തി കൂടുതലുള്ള പെൺകുട്ടിയാ. നിനക്ക് ഈശ്വര വിശ്വാസമുണ്ടോ?
ഏയ്, എനിക്കൊരല്പം പോലുമില്ല.
കുറച്ചു നാളത്തേക്ക് നീ നല്ല ഈശ്വര വിശ്വാസിയാവണം. അവളുടെ ഇഷ്ടങ്ങളനുസരിച്ച് വേണം നീ പെരുമാറാൻ. ഇതിനു മുമ്പേ എത്ര പെൺകുട്ടികളെ നീ സ്നേഹിച്ച് തള്ളിക്കളഞ്ഞിട്ടുണ്ട്?
എനിക്ക് ഓർമ്മയില്ല. അതൊക്കെ നിസ്സാരമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
എന്നാ അവിടെയാണ് നിനക്ക് തെറ്റിയത്. എടാ, അവൾ അതുപോലത്തെ ഒരു പെൺകുട്ടിയല്ല. അത് ഞാൻ നേരത്തെ നിന്റെ അടുത്ത് സൂചിപ്പിച്ചതാ. ഇത് നിന്നെ ഏൽപ്പിച്ച ഒരു ദൗത്യം മാത്രമല്ലടാ. എടാ, ഇതൊരു ചാലഞ്ചായിട്ട് തന്നെ നീ ഏറ്റെടുക്കണം. നമ്മൾ തമ്മിലുള്ളൊരു ബെറ്റാണിത്. എടാ, അവൾ അത്ര പെട്ടെന്നൊരു ആണിനെ പിടികൊടുക്കുന്ന പെൺകുട്ടിയല്ല. പിന്നെ ഇവിടെ ആകെയുള്ളൊരു പിടിവള്ളി എന്ന് പറയുന്നത് രണ്ട് കാലുകളും തളർന്നു പോയ കണ്ണന്. അങ്ങനെ ഒരുത്തനുമായിട്ട് ഒരു പെണ്ണും അധിക നാൾ പിടിച്ചു നിൽക്കാൻ ആഗ്രഹിക്കില്ല.
അത് മനസ്സിലായി സാർ. അതുകൊണ്ട് തന്നെയാണ് ഭാര്യയ്ക്ക് ഭർത്താവ് വലിയ സ്ഥാനമൊക്കെ കൊടുത്ത് കമ്പനിയിൽ നിർത്തിയിരിക്കുന്നത്.
ഒരു നിമിഷം അവളെ പിരിഞ്ഞിരുന്ന അവളെ അവന് നഷ്ടപ്പെടുമെന്നുള്ള ഭയം ഉള്ളതുകൊണ്ട് അവൻ അവളെ കൂടെ കൊണ്ട് നടക്കുന്ന.
100% സത്യമാണ്. പക്ഷേ അവിടെയാണ് അയാൾക്ക് പിഴവ് സംഭവിക്കാൻ പോകുന്നത്. പിന്നെ ഓഫീസിൽ അവർ വരുന്നതുകൊണ്ട് എല്ലാ ദിവസവും എനിക്ക് അവരെ കാണാൻ കഴിയും. എന്തായാലും ഒരു മാസത്തിനുള്ളിൽ സാറ് പറഞ്ഞ കാര്യം നടക്കും.
അങ്ങനെ നടന്നു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അവളുമായി കുറച്ചു ദിവസം ജീവിച്ച ശേഷം അവളെ ഏതെങ്കിലും ആൾക്കൂട്ടത്തിലേക്ക് തള്ളിയിട്ട് നീ നിന്റെ പാട് നോക്കി പോണം. അതെന്റെ കരണത്ത് തല്ലിയതിന് അവൾക്ക് ഞാൻ കൊടുക്കുന്ന ശിക്ഷയാ.
ഏറ്റു.
സാറേ, അവളുടെ കണ്ണ് തുറന്നിരിക്കുമ്പോഴും ഉറക്കത്തിലും അവളുടെ മനസ്സിൽ കണ്ണനാവരുത്. എടാ, ആ സ്ഥാനം നീ മോഷ്ടിക്കണം.
ഇനി ഒന്നും പറയണ്ട സാറേ, ഞാൻ എല്ലാം അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. മഹാലക്ഷ്മിയുടെ ദാമ്പത്യവും ജീവിതവും ഏതാണ്ട് അവസാനിച്ചു എന്ന് കരുതിക്കോ സാറ്.
ആഹാ, അണിഞ്ഞൊരുങ്ങിയിട്ടുണ്ടല്ലോ.
ഇന്ന് എന്റെ ഫ്രണ്ട്സ് എല്ലാരും കൂടി ഒരു ഫംഗ്ഷൻ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിൽ പങ്കെടുക്കണം.
ആ,
എന്നെ മഹാലക്ഷ്മിയൊക്കെ അറിയുന്നവരാ, അതുകൊണ്ടേ അവരെയും വിളിച്ചിട്ടുണ്ട്.
അതെന്തിനാ അവര് പങ്കെടുക്കുന്നത്?
അവര് പങ്കെടുക്കണം മഞ്ജു. എന്റെ ദാസിയായിട്ട് നിന്നവള് ഇന്ന് എനിക്ക് മുകളിലാ. ഞാൻ വീടിന് പുറത്തു പോകുമ്പോ വീടിന്റെ നാല് ചുമരിൽ ഒതുങ്ങിക്കൂടിയവളാ മഹാലക്ഷ്മി. എന്നാൽ ഇന്നവള് മഞ്ജുവിന്റെ ഏട്ടനൊപ്പം കമ്പനി ഭരിക്കാൻ പോയിരിക്കാ. അങ്ങനെ അവള് പടർന്ന് പന്തലിക്കുമ്പോ അവളുടെ ശിഖരങ്ങൾ ഓരോന്നായി വെട്ടിമാറ്റാൻ എന്റെ കയ്യിലും ചില നമ്പറുകളൊക്കെ ഉണ്ട്.
എന്താ ഏടത്തി ഉദ്ദേശിക്കുന്നത്?
ഇന്നത്തെ ആ ഫംഗ്ഷൻ കഴിയുമ്പോ കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി നിൽക്കുന്ന ലക്ഷ്മിയെ കണ്ടിട്ട് എന്താ നടന്നെന്ന് ഞാൻ പറയാം.
അല്ല, എന്തായാലും ഏടത്തിയുടെ അച്ഛൻ കാണിച്ചത് വലിയ മണ്ടത്തരമായിപ്പോയി. അവളെ പോലെ ഒരുത്തിയെ ഒരിക്കലും ഇങ്ങോട്ട് പറഞ്ഞു വിടാൻ പാടില്ലായിരുന്നു.
അങ്ങനെ പറഞ്ഞു വിട്ടത് എന്തുകൊണ്ടാന്ന് ഞാൻ പറഞ്ഞില്ലേ മഞ്ജു? അവൾ ഒരിക്കലും ഈ നിലയിലേക്ക് മാറുമെന്ന് ഞാൻ കരുതിയില്ല. അതുപോലെ തന്നെ ഈ വീടിന്റെ അധികാരം മൊത്തം കണ്ണേട്ടന്റെ കയ്യിലാണെന്നും അറിഞ്ഞില്ല.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.